ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലെ ഏതോ ഒരു കാര്യം ചേഞ്ച് ചെയ്യേണ്ടതാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഇവിടെ മൂന്ന് ഫോട്ടോസ് വച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഗണപതി ഭഗവാനാണ്, സെക്കൻഡ് മഹാലക്ഷ്മിയാണ്, തേർഡ് ശിവലിംഗം മഹാദേവനാണ്. ഈ മൂന്ന് ഫോട്ടോസിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ എടുക്കാവുന്നതാണ്. ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. കൂടാതെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കാം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിലേക്ക് മാത്രം കാര്യങ്ങൾ എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് ഒരു പോസിറ്റീവ് മെസ്സേജ് മാത്രമായിട്ട് തന്നെ വിട്ടേക്കുക. നിങ്ങൾക്കൊരു personal tarot reading, spiritual counselling session, guidance സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് നിശ്ചിതമായിട്ടുള്ള fees ഉണ്ടായിരിക്കും കേട്ടോ. ഇതുപോലുള്ള ടാറോട്ട് റീഡിങ്, കളക്റ്റീവ് റീഡിങ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരത്തിലും ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു പാതയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു തീരുമാനം എടുക്കാനും മനസ്സിനൊരു ക്ലാരിറ്റി ലഭിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കളക്റ്റീവ് റീഡിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് മാത്രം കാര്യങ്ങൾ എടുക്കുക. ഒരു ഇതൊരിക്കലും ഒരു പ്രൊഫഷണൽ ഹെൽപ്പല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്ത് സ്ലോട്ട് ബുക്ക് ചെയ്ത് ഗൈഡൻസ് സ്വീകരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്ത് മനസ്സൊന്ന് റിലാക്സ് ആയതിനു ശേഷം ഒന്നോ അതിലധികമോ ഫോട്ടോ സെലക്ട് ചെയ്ത് റീഡിങ് കേൾക്കുക. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങളൊരുപാട് സ്പിരിച്വൽ ബിലീഫ്സുമായിട്ട് കണക്ട് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അതായത് ഒരു സ്പിരിച്വൽ അവേക്കണിങ്, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കാണുക, ആധ്യാത്മികമായിട്ടുള്ള ആധ്യാത്മിക രീതിയുമായിട്ട് നിങ്ങൾ കൂടുതൽ കണക്ട് ചെയ്യുക, അത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ കൂടുതൽ കേൾക്കാനിട വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഒക്കെ ആയിട്ട് നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. ഓക്കെ, ഇത് മനസ്സിലാക്കുക. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പല ക്വസ്റ്റ്യൻസിനും പല ചോദ്യങ്ങൾക്കും ഒരു ആൻസർ അധികം താമസിയാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സൂചിപ്പിക്കുന്നത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അത്തരത്തിലുള്ള കാര്യ ഗ്രൂപ്പുകളിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്തൊക്കെയോ തേടണം, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ്, എന്തിൻ്റെയൊക്കെയോ ഉത്തരങ്ങൾ നിങ്ങൾ തേടാൻ ഉള്ള ഒരു ഒരു അവസ്ഥ അല്ലെങ്കിൽ സാഹചര്യം അങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് വരുന്നത് കണക്ട് ചെയ്യുക.
നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കണക്ഷൻസ് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ചിലരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള കണക്ഷൻസ് വന്നിട്ടുണ്ടാവാം. നിങ്ങളെ ആധ്യാത്മികമായിട്ടുള്ള രീതിയിലേക്ക് കണക്ട് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല രീതിയിലേക്കും കണക്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് പല ആൾക്കാരും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ പാസ്റ്റ് മുജ്ജന്മ ബന്ധത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കണം കൂടുതലായിട്ടും. അപ്പോൾ എല്ലാ ആൾക്കാരും എല്ലാ സമയത്തും നമ്മുടെ കൂടെ നിൽ ഉണ്ടാവും അല്ലെങ്കിൽ നിൽക്കുമെന്നൊരിക്കലും പ്രതീക്ഷിക്കരുത്. ഒരു പരിധിവരെ ചില ആൾക്കാർ നമ്മുടെ ലൈഫിലെ കാറ്റലിസ്റ്റായിട്ട് നിൽക്കും. ഒരു നമ്മളെ കുറച്ചൊന്ന് പല കാര്യങ്ങളുമായിട്ടും പരിചയപ്പെടുത്തിയതിന് ശേഷം അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്കൊരു സൂചനകൾ തന്നതിന് ശേഷം അവർ നമ്മളിൽ നിന്ന് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി ഓർക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ എല്ലാത്തിലേക്കും നിങ്ങൾ കൂടുതലായിട്ട് അഡിക്റ്റഡ് ആയിട്ട് പോവാതിരിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ചില ആൾക്കാർ നമുക്കൊരു ടീച്ചറാണ്, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നമുക്കൊരു ടീച്ചറാണ്. കാരണം ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് അവർ പഠിപ്പിക്കുകയല്ല, അവർ വഴി നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇനി നി ചില ആൾക്കാരെങ്കിലും ഒരു തടസ്സം, ജീവിതത്തിലെ ഏത് കാര്യത്തോട് ബന്ധപ്പെട്ടാലും തടസ്സം, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന എന്ത് കാര്യത്തിലും തടസ്സമായിട്ട് ഫീൽ ചെയ്യുന്നതായി ഫീൽ ചെയ്യുന്നുണ്ടാവും നിങ്ങൾക്കിപ്പോൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും. പ്രാർത്ഥിക്കുമ്പോൾ എന്താ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ കടം മാറണേ, എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറണേ, എൻ്റെ പ്രശ്നങ്ങൾ മാറണേ. ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കരുത്. നേരെ ഓപ്പോസിറ്റ് പ്രാർത്ഥിക്കുക. അതായത് എൻ്റെ എനിക്ക് മുന്നോട്ടേക്കുള്ള വഴി തെളിയിച്ചു തരണമേ, എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിന് കൃത്യമായിട്ടൊരു പാത കാട്ടിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള പാത തെളിയുന്നതാണ്. നമ്മളാണ് നമ്മുടെ ജീവിതം ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിച്ച് നമുക്ക് ആ ഒരു ധൈര്യം ആർജിച്ചെടുക്കാം. നമ്മളാണ് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. നമ്മുടെ ചിന്താഗതിയാണ് നമ്മുടെ ജീവിതം മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫ് മാറ്റേണ്ടത് ആരാണ്? നമ്മുടെ ചിന്താഗതിയാണ്. അപ്പോൾ അതിനുള്ള ധൈര്യം നമ്മൾ ആർജിച്ചെടുക്കേണ്ടത്. നമുക്കൊരു വഴി ദൈവം തീർച്ചയായിട്ടും തുറന്നു തരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എവിടെയാണ് നിങ്ങൾക്ക് വഴി തുറന്ന് ലഭിക്കുന്നത്, ഏത് മാർഗത്തിൽ കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള പാതയിലെത്താം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ദൈവത്തിൽ വഴി ചോദിക്കുക, പ്രാർത്ഥിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഏത് പരീക്ഷണത്തെയും അതിജീവിക്കാനുള്ള ശക്തി എനിക്ക് തരണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ പതിയെ ഒരു മനക്കരുത്ത് വരാൻ തുടങ്ങും. ഈ കരുത്തിൽ നിന്നാണ് നമ്മൾ മുന്നോട്ടേക്കുള്ള പാത പാതയിൽ കൂടി നന്നായിട്ട് മുന്നോട്ട് പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വരുന്നത്. ഇപ്പോൾ ഗണേശനെ, ഗണപതി ഭഗവാനെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്, നിങ്ങളുടെ മൂലാധാരത്തിലേക്കാണ് നിങ്ങളെ കണക്ട് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ മൂലാധാര ചക്രയിലാണ് നമ്മുടെ ബ്ലോക്ക് ഇരിക്കുന്നത്. പലതരത്തിലുള്ള ഫിയർ, നെഗറ്റീവ് സെൽഫ് ടോക്ക് കാര്യങ്ങളൊക്കെ നെഗറ്റീവ് മാനിഫെസ്റ്റേഷനായിട്ട് നമുക്ക് വരുന്നുണ്ടാവാം. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് എവിടെയാണ്? മൂലാധാരത്തിൽ, ലംബോദരനിലാണ് ലംബോധരനിലാണ് കണക്ട് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ അല്പനേരം മെഡിറ്റേഷനിലിരിക്കുക, പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയം കൊടുക്കുക. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജപം നടത്താം, നാമജപങ്ങളിൽ കണക്ട് ചെയ്യാം, കീർത്തനങ്ങൾ ആലപിക്കാം. ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിലുള്ള ഡിവൈൻ പവറുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ബാലൻസാണ് ആവശ്യം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ഒരു ഡിസയറും തമ്മിലുള്ള ഒരു ഒരു ആഗ്രഹവും തമ്മിലുള്ള ഒരു ഒരു ബന്ധിപ്പിക്കലാണ് ആവശ്യം. അതായത് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ വേറെ ആയിരിക്കാം, നിങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വേറെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് എന്താണോ പറയുന്നത് അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ സ്വയം നിങ്ങളോട് ദയ കാണിക്കുക. മറ്റുള്ളവരല്ല നിങ്ങളോട് ദയ കാണിക്കേണ്ടത്, നിങ്ങളാണ് നിങ്ങളോട് ദയ കാണിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളോട് റെസ്പെക്റ്റ് കാണിച്ചാലേ മറ്റുള്ളവർ റെസ്പെക്റ്റ് തരുള്ളൂ. അവനവനോട് ദയ കാണിച്ചാൽ മാത്രമേ മറ്റുള്ളവർ നമ്മളോട് ദയ കാണിക്കുള്ളൂ. എന്ത് കാര്യങ്ങളാണോ നമ്മൾ പുറത്തുനിന്ന് തേടുന്നത് അത് സ്വയം അവനവന് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ എന്ത് കാര്യമാണെങ്കിലും തുടങ്ങി വയ്ക്കുക. ഓക്കെ, ഒരു ചിലരെങ്കിലും ചില കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ആ ഒരു പ്രോസസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആലോചിച്ചിട്ട് വെച്ചിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു ചിന്ത വരുന്നത് അത് നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യേണ്ടതാണോ, അത് കൺഫ്യൂഷൻ ആവുമോ, വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഒരു തരത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് അതുമായിട്ട് തന്നെ മുമ്പോട്ട് പോവുക. പക്ഷേ സമയമെടുത്തിട്ടായാലും കുഴപ്പമില്ല, ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോവുക. സംശയത്തോടു കൂടി പോകുന്ന ഏതൊരു കാര്യവും ഫെയിലായിട്ട് പോകും. സോ പോസിറ്റീവായിട്ടുള്ള വിശ്വാസത്തോടു കൂടി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എത്താൻ സാധിക്കുന്നതാണ്. ഹൃദയവുമായിട്ട് കണക്ട് ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യുക, ഇന്നർ വോയിസിനെ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു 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 ടോക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സംസാരം ഉണ്ടാവും, അതിനെ ശ്രദ്ധിക്കുക. ആ സംസാരം വഴി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്തേണ്ടടുത്ത് എത്തും. തടസ്സങ്ങളില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഭഗവാൻ ആ തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള ശക്തിയും കരുത്തും നിങ്ങൾക്ക് നൽകുന്നതാണ്. മെഡിറ്റേഷൻ, ധ്യാനം വഴിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഗൈഡൻസ് തേടാവുന്നതാണ്. ഭഗവാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടാവും. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ചൈതന്യം, പവർ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും. പക്ഷെ അതിനെയൊന്നും കേൾക്കാൻ കൂട്ടാക്കാത്തപ്പോൾ എങ്ങനെയാണ് നമുക്കുള്ള വഴി തെളിയുന്നത്? അപ്പോൾ അവനവന്റെ ഇന്നർ വോയിസുമായിട്ട് കണക്ട് ചെയ്യുക. എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും ഇന്നർ വോയിസ്. തീർച്ചയായിട്ടും ഗണപതി ഭഗവാൻ എന്ന് പറയണം നിങ്ങളുടെ തോട്ടുകളെ, ചിന്തകളെ, മാനിഫെസ്റ്റേഷനെ, നിങ്ങളുടെ സംസാരത്തിനെ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലതും മോശമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. സോ ചിന്തകളെ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Let go ചെയ്യേണ്ട കാര്യങ്ങളെ let go ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. റെസൊണേറ്റ് ആയെന്ന് റെസൊണേറ്റ് ആയെങ്കിൽ പോസിറ്റീവ് എനർജി കമൻറ്റ് വഴി ക്ലെയിം ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Second photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾക്ക് ശരിക്കും ലൈഫിലൊരു മേജർ ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ എന്റെ ലൈഫിൽ എന്ത് ചേഞ്ചാണ് വരാൻ പോകുന്നത്, ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു ചിന്തയുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം സൺ കാർഡിന്റെ കൂടെ സ്റ്റാർ കാർഡ് നമുക്ക് വന്നിട്ടുണ്ട്. അതായത് വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ മേജർ ചേഞ്ചസിനെ സൂചിപ്പിക്കുന്ന കാർഡുകളാണിത്. ഓക്കെ, കാരണം ഹ്യൂജ് ചേഞ്ചാണ് നമുക്ക് സ്റ്റാർ കാർഡ് കൊണ്ട് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് സപ്പോർട്ടായിട്ട് വരുന്നത് ജോയ്, ലൈറ്റ് ആൻഡ് ഒപ്റ്റിമിസം ആണ്. ഓക്കെ, അപ്പോൾ ഒരു ലൈഫിലൊരു ഫുൾഫിൽമെൻ്റ് ആണ് ശരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നൊരു വർഷം ഈ ഒരു കാർഡ് സെലക്ട് ചെയ്ത നിങ്ങളെ സംബന്ധിച്ചിട്ട് ഒത്തിരി ചേഞ്ചസ് വരാനുള്ളൊരു സമയമാണ്. ചിലപ്പോൾ വർഷങ്ങളായിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണം, പണം, സമ്പത്ത്, എല്ലാ കാര്യങ്ങളും വേണമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അതുമായിട്ട് കണക്ട് ചെയ്ത് പോകാനുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ലൈഫിലേക്ക് വലിയ ചേഞ്ചസ് വരാൻ പോവാണ്. വണ്ടർഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ആണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം സാധിക്കുന്നത് വഴി ഒരുപാട് നാളത്തെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സാധിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ എന്ന്, എങ്ങനെ, എപ്പോൾ എന്ന് ചിന്തിച്ചിട്ട് ഒരിക്കലും വിഷമിക്കാതിരിക്കുക. ആ പോസിറ്റീവ് എനർജീനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ജീവിതത്തിൽ. അതാണ് ലക്ഷ്മി ദേവി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. ആ ആഗ്രഹം നിങ്ങൾ തീർച്ചയായിട്ടും പറയുക, എഴുതി സമർപ്പിക്കുക പ്രപഞ്ചത്തിന്. നിങ്ങൾക്ക് ഒരു അമ്മയാവാനാണോ ആഗ്രഹം, അല്ലെങ്കിൽ ഒരു കുട്ടി കുടുംബത്തിൽ വേണമെന്നാണോ ആഗ്രഹം, തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം എഴുതി തന്നെ ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കുക, പ്രപഞ്ചത്തിന് മുമ്പിൽ സമർപ്പിക്കുക. പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ അമ്മയാണ്, ആ ഒരു ശക്തിയാണ്, ആദിപരാശക്തിയുടെ ശക്തിയാണ് പ്രപഞ്ചം അല്ലെങ്കിൽ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിന് സമർപ്പിക്കുക നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അമ്മ സാധിച്ചു തരുന്നത് പോലെ നമ്മുടെ ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും സാധിച്ചു തരുമെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് ആഗ്രഹിച്ചു, എനിക്ക് എന്നിട്ടും തന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കത് ലഭിക്കില്ല. നമ്മുടെ ചിന്തകളാണ് യൂണിവേഴ്സൽ ഫ്രീക്വൻസി ആയിട്ട് നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ ചിന്തകൾക്ക് പോസിറ്റീവ് പവർ കൊടുക്കുക. എൻ്റെ സമയം വരുന്നതേ ഉള്ളൂ, എൻ്റെ സമയം ഇപ്പോഴാണ് റെഡിയായത്, അപ്പോൾ ഞാൻ ഇപ്പോൾ ആഗ്രഹിച്ചതെന്തും എനിക്ക് സാധിക്കും. എത്ര സമയം എത്ര കാലം എന്നൊന്നുമില്ല, ഞാൻ ഓർഡർ കൊടുക്കുന്നു, എൻ്റെ ഓർഡർ റെഡിയാകുമ്പോൾ എനിക്കിലേക്ക് വരും എന്നുള്ളൊരു ചിന്തയോടുകൂടി നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? ലവ്, റൊമാൻറ്റിക് കണക്ഷൻ ആണോ, പ്രോസ്പെരിറ്റി, ഹെൽത്ത്, ബ്യൂട്ടി, എന്താണ് സക്സസ്, എന്താണ് നിങ്ങളുടെ ആഗ്രഹം, ജോലിയാണോ, എല്ലാം എഴുതി സമർപ്പിക്കുക. ഈ തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ നിങ്ങൾ അർഹിക്കുന്നതിനപ്പുറത്തേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറത്തേക്ക് തീർച്ചയായിട്ടും പ്രകൃതിയായിട്ട് പ്രപഞ്ചമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുതരും. അപ്പോൾ നിങ്ങളുടെ ചിന്തകൾ മാറ്റുക, നിങ്ങളുടെ ചിന്തകളുടെ രീതി ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലർ മാനിഫെസ്റ്റേഷൻ ചെയ്യും, എല്ലാം ചെയ്യും, എന്നിട്ട് ഒന്ന് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം പറയും, അയ്യോ എൻ്റെ ലൈഫിലൊന്നും വന്നിട്ടില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചിന്തകൾക്ക് പവറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, സോ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുന്നതിന് എന്താ കുഴപ്പം? നമ്മളിലേക്ക് വരാനുള്ളതാണല്ലോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ വരുമെന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
അപ്പോൾ ചിന്തകൾക്ക് കോൺസെൻട്രേഷൻ പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് ജീവിതത്തിൽ ഇത്തിരി സമയമെടുക്കും. ആ സമയം വരട്ടെ എന്ന് മാത്രം ചിന്തിക്കുക. റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ചിലർ എല്ലാ ആഗ്രഹങ്ങളും വേണം, എല്ലാ കാര്യങ്ങളൊക്കെ വേണം, പക്ഷേ എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, എനിക്ക് ബുദ്ധിമുട്ടാൻ വയ്യ എന്ന് ചിന്തിക്കരുത്. മുന്നോട്ടേക്ക് പോകണമെങ്കിൽ, നല്ല കാര്യങ്ങൾ നടക്കണമെങ്കിൽ ജീവിതത്തിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടേ നമ്മൾ. പോസിറ്റീവായിട്ടുള്ള റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മാറ്റത്തിന് വിധേയമാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മാറ്റത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടാവാം. നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ടാവാം. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക, മാറ്റം വരും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. പക്ഷെ മടി, അലസത കാരണം ചിലപ്പോൾ അതിലേക്കൊന്നും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. നമ്മളാണ് നമ്മുടെ ജീവിതം മാറ്റേണ്ടത്, വേറെ ആരും മാറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഫോട്ടോ കൂടി ഒന്ന് കേട്ട് നോക്കാവുന്നതാണ്. കുറച്ചും കൂടി യൂസ്ഫുൾ ആവണമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യണം, പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, പുതിയ പാതയിലേക്ക് മാറണമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പുതിയ പ്രൊജക്റ്റ്, പുതിയ കരിയർ കാര്യങ്ങളൊക്കെ ലൈഫിൽ വേണം. സോ അബണ്ടൻ്റ് ആയിട്ടുള്ള എനർജി, പാഷനാണ് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. സോ ധൈര്യത്തോടു കൂടി നേരിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും എഴുതി വയ്ക്കുക. നിങ്ങളെ സംബന്ധിച്ചിട്ടൊരു വിഷൻ ബോർഡ് തയ്യാറാക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിഷൻ ബോർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രതീക്ഷകൾ, നമുക്ക് എന്താണോ വേണ്ടത് ഇതെല്ലാം ഒരു പേപ്പറിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ബോർഡിൽ എഴുതി തയ്യാറാക്കി എല്ലാ ദിവസവും കാണുന്ന തരത്തിൽ നിങ്ങളുടെ മുറിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഇത് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്കൊരു manifestation card, vision board something അങ്ങനെയുള്ളൊരു ഒറാക്കിൾ വന്നിട്ടുണ്ട്. സോ അതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഏത് കാര്യവും ഏത് ചലഞ്ചിനെയും ഏത് പ്രോബ്ലത്തെ ഏറ്റെടുക്കാനുള്ളൊരു will power നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ആലോചിക്കുക, എത്ര എത്ര പ്രശ്നങ്ങൾ നിങ്ങൾ അതിജീവിച്ചിട്ട് തരണം ചെയ്തിട്ട് മുന്നോട്ട് വന്നവരാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലേ? ഇതും നിങ്ങളെക്കൊണ്ട് സാധിക്കില്ലേ? തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ ചിലർക്ക് ഇമോഷണൽ ബാലൻസാണ് ആവശ്യം. അപ്പോൾ നിങ്ങളുടെ ഇമോഷണൽ ബാലൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന വീഴ്ചകൾ ഒരിക്കലും പതറിപ്പോവാതിരിക്കുക, വീണ്ടും ഉയർത്തെഴുന്നേൽക്കുക, വീണ്ടും ഓടുക. ഇതാണ് ജീവിതം. ജീവിതത്തിലെ അപ്പ് ആൻഡ് ഡൗൺ തീർച്ചയായിട്ടും ഉണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ അതിനെ കൂടി ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയം നിങ്ങൾ കേൾക്കേണ്ടത്. അതിനുള്ള കപ്പാസിറ്റി പവറൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ട്. ആലോചിച്ച് നോക്കാം, എത്രത്തോളം മാറ്റങ്ങളെ നിങ്ങൾ അതിജീവിച്ചിട്ടുണ്ട്, എത്രത്തോളം മാറ്റങ്ങളെ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും, എൻ്റെ കഴിവുകൾ എന്തൊക്കെയാണ്, മറ്റാർക്കുമില്ലാത്ത എന്തൊക്കെയോ കഴിവുകൾ എനിക്കുണ്ട്, ഞാനൊന്നിനും കൊള്ളാത്ത ഒരാളല്ല എന്ന് സ്വയം ചിന്തിക്കുക, ബോധ്യപ്പെടുത്തുക, മുന്നോട്ടേക്ക് പോകാനുള്ള ശക്തി നേടുക. ഇതാണ് ലക്ഷ്മി ദേവി നിങ്ങൾക്ക് തരുന്ന സന്ദേശമായിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റിയൊരു ടൈമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോ പോകുന്നത് നല്ലൊരു സമയമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support.
തേർഡ് ഫോട്ടോ മഹാദേവനെ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങളുടെ ജീവിതത്തിലൊരു ഫ്രഷ് സ്റ്റാർട്ടാണ്, ന്യൂ ബിഗിനിങ് ആണ്. ഓക്കെ, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ജീവിതത്തിലെ ഒരു വലിയൊരു സൈക്കിൾ, മേജർ സൈക്കിൾ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അധികം വൈകാതെ തന്നെ ജീവിതത്തിലെ വലിയൊരു കാർമിക് സൈക്കിൾ നിങ്ങൾ എൻഡ് ചെയ്തിട്ട് പുറത്തിറങ്ങുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ചില ആൾക്കാരെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം. ഒരു കുഴപ്പമില്ല, ഇത് കടന്ന് അതിജീവിച്ചിട്ട് നിങ്ങൾ പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. ഈ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ട്രഗ്ലിങ്സ് ആണ്, ബുദ്ധിമുട്ടാണ്, കർമ്മ എൻഡ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ചെറിയൊരു ചെളി നമ്മുടെ ഡ്രസ്സിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് അലക്കും അല്ലേ? വാഷ് ചെയ്ത് വാഷ് ചെയ്ത് അതിൻ്റെ ആ ഒരു ചെളി കളയുന്നത് വരെ നമ്മൾ വാഷ് ചെയ്യില്ലേ? അപ്പോൾ നമുക്ക് അപ്പോൾ ആ ഒരു തുണിക്ക് ഇത്തിരി വേദനിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, ഇൻസെക്യൂരിറ്റീസ്, ബുദ്ധിമുട്ടുകൾ, ടെൻഷൻ, സ്ട്രഗിൾ, പാസ്റ്റിലെ ബുദ്ധിമുട്ടുകൾ, ചൈൽഡ്ഹുഡ് ട്രോമ, ഇതെല്ലാം ക്ലിയർ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ വേദനിക്കും. ഈ വേദനയാണ് നമ്മളെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുന്നത്. സ്പിരിച്വലി മുന്നോട്ട് പോവുക, ആധ്യാത്മികമായിട്ട് ഉയരുക, ഭഗവാനുമായിട്ട് ശിവഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക പറയുമ്പോൾ അത്ര എളുപ്പമുള്ള പാതയല്ല, വളരെ ബുദ്ധിമുട്ടാണ്. ജീവിതത്തിലെ ഓരോരോ നമ്മുടെ ഉള്ളിയുടെ തോല് പൊളിക്കുന്നത് പോലെ ഓരോ ഓരോ ലെയറായിട്ട് നമ്മളെ പൊളി പൊഴിച്ച് പൊഴിച്ച് കളയേണ്ടി വരും. എങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പൂർണ്ണ പരിശുദ്ധമായിട്ടുള്ള ആ ഒരു പ്യുവറായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുള്ളൂ. അപ്പോൾ ഒരുപാട് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള നമ്മുടെ കർമ്മഫലങ്ങൾ ക്ലിയർ ചെയ്യപ്പെടുവാണ്. അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അതിനെ അംഗീകരിക്കുക, ഉൾക്കൊള്ളുക, സമർപ്പണത്തോടു കൂടി മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് പുതിയ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങളെ കണക്ട് ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് ചിലപ്പോൾ സ്പിരിച്വലായിട്ടുള്ള എന്തെങ്കിലും പ്രാക്ടീസസ് കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇവിടെ ഗുരുവായിട്ട് വരുന്നത് ശരിക്കും മഹാദേവൻ തന്നെയാണ്. സോ ആ ഒരു ദക്ഷിണാമൂർത്തിയെ, ഭഗവാനെ മനസ്സുകൊണ്ട് ഗുരുവായിട്ട് നമിച്ച് ഗുരുവിൻ്റെ മുമ്പിൽ ശിഷ്യൻ അടിമപ്പെടുമ്പോൾ ശരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണ സമർപ്പണത്തോടു കൂടി, ആ ഒരു പൂർണ്ണ സ്നേഹത്തോടു കൂടി ഗുരുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആധ്യാത്മികമായിട്ട് ഉയരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പൂർണ്ണ സമർപ്പണമാണ് ഇവിടെ വേണ്ടത്. പൂർണ്ണ സമർപ്പണം എന്ന് പറയുമ്പോൾ ഞാൻ ആരാണ്, എൻ്റെ ജോലി, എൻ്റെ പദവി, എൻ്റെ ഒന്നും ബാധകമല്ല. എല്ലാം ഞാൻ ഉപേക്ഷിച്ചിട്ട് വെറും കൈയോടുകൂടി വേണം ആ ഒരു ഗുരുവിൻ്റെ മുമ്പിൽ പോയി ഇരിക്കാൻ വേണ്ടിയിട്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു സ്പിരിച്വൽ നോളജ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. ചിലർക്ക് കാണുന്നത് ജീവിതത്തിലെ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഒക്കെ മാറി നിങ്ങളെ തളർത്തിയിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾ നടന്ന് നീങ്ങുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ജീവിതത്തിനെ ബാധിക്കുന്ന എല്ലാ പ്രശ്നത്തെയും നിങ്ങൾ എല്ലാത്തിനെയും ഒഴിവാക്കി മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റിലെത്തി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിലെ ഫീലിങ്സുമായിട്ട് കണക്ട് ചെയ്യുക. ചില ചിലർക്ക് പെയിൻ ഉണ്ടാവാം, വിഷമം ഉണ്ടാവാം, സങ്കടം ഉണ്ടാവാം, ഫിയർ ഉണ്ടാവാം, ടെൻഷൻ ഉണ്ടാവാം, ആങ്സൈറ്റി ഉണ്ടാവാം, മുമ്പോട്ട് എങ്ങനെ പോകുമെന്നുള്ളൊരു ടെൻഷൻ, പേടി എല്ലാം ഉണ്ടാവാം. എല്ലാത്തിനും നിങ്ങൾ ഫീൽ ചെയ്യുക, മനസ്സുകൊണ്ട് അംഗീകരിക്കുക. അപ്പോൾ ഈ ഒരു സമയം ഒരു ക്ലാരിറ്റി തേടിയിട്ട് പോകേണ്ട ഒരു സമയമല്ല, ഫീലിങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് വരുന്ന സിറ്റുവേഷൻസ്, ഇമോഷൻസ് എല്ലാത്തിനെയും അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഈ അവസ്ഥയിൽ നിന്ന് എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്, മെച്ചുറായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ പഠിക്കേണ്ടത്, എന്ത് നോളജാണ് ഞാൻ തേടേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ജീവിതത്തിലെ അടുത്തൊരു ഘട്ടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങളാണ് ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഉറച്ച കാൽവെപ്പോടുകൂടി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള സന്ദേശമാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു ഫോട്ടോ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു പുതിയൊരു ലൈഫാണ്. പുതിയ ലൈഫിലേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? പഴയ കാര്യങ്ങളെ പൂർണ്ണമായിട്ടും let go ചെയ്ത് ഒഴിവാക്കി പാസ്റ്റിനെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. പാസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇനിയിപ്പോൾ പാസ്റ്റിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പാഠം അല്ല നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നതല്ലേ. അപ്പം അത് അത് വേണം. അവിടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച അക്ഷരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ മാത്രമേ മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പഴയ പാഠങ്ങളല്ല. അപ്പോൾ പഴയ പാഠം മറിച്ച് നോക്കിക്കൊണ്ട് കാര്യമില്ല. അവിടെ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുള്ള ലെസൺ എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലാതെ അത് ഓർത്തുകൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവും ഇനിയില്ല. ഇനി പഠിക്കേണ്ട പുതിയ പാഠങ്ങളാണ്, പുതിയ പുസ്തകങ്ങളാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാഠപുസ്തകങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സോ വെയിറ്റ് ചെയ്യുക, ട്രസ്റ്റ് ചെയ്യുക, മുമ്പോട്ട് പോവുക. ഗുരുവിൻ്റെ അടുത്ത് പൂർണ്ണമായിട്ടും സമർപ്പിക്കുക. തീർച്ചയായിട്ടും എത്തേണ്ട അടുത്തേക്ക് തന്നെ എത്തിക്കുന്നതാണ്. ചിലർക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ടാവാം. ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൂടി എനർജി ഓവർവെൽമിംഗ് ആയിട്ടൊക്കെ തോന്നി ഇപ്പോൾ റെസ്റ്റ് എടുത്താൽ മതി, എല്ലാം ഒന്ന് തലേന്ന് മാറ്റി വെച്ചാൽ മതി, ഭാരമായി തോന്നി തുടങ്ങിയിട്ടുണ്ടാവാം. ഒരിക്കലും ഭാരമല്ല ഇത്. ഇത് ആധ്യാത്മികമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ സ്പിരിച്വൽ ജേർണിയിൽ കർമ്മ ക്ലിയറിങ് ഒക്കെ ഇങ്ങനെയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്വയം അവനവനോട് ദയ കാണിക്കുക. ജസ്റ്റിസ്, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പലർക്കും ജസ്റ്റിസ്, നീതിയാണ് ജീവിതത്തിലേക്ക് വരുന്നത്. നീതി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഒരുപാട് നാളുകളായിട്ട് നിങ്ങളിത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. തീർച്ചയായിട്ടും നീതി ലഭിക്കുന്നതാണ്. പക്ഷേ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക, അത് ആവശ്യമാണ് ജീവിതത്തിൽ. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചിന്തകളും വാക്കുകളും തീരുമാനങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. ആലോചിച്ചിട്ട് മാത്രം ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ കലഹങ്ങളും വഴക്കുകളിൽ നിന്നെല്ലാം ഒന്ന് മാറിയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫിയർ നിങ്ങളെ തളർത്താൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. സോ ധൈര്യത്തോടു കൂടി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. സ്ട്രെങ്ത് ആണ് ആവശ്യം, കറേജാണ് ആവശ്യം. ക്ഷമ കാണിക്കുക, അവനവനോട് തന്നെ ക്ഷമ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വയം അവനവനെ ട്രസ്റ്റ് ചെയ്യുക, അവനവനെ വിശ്വസിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ, മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support.